കോൺഗ്രസിലെ സംഘടനാ പ്രവർത്തനത്തിന് ചിട്ടയും അച്ചടക്കവും കൊണ്ടുവരാൻ ശ്രമിച്ച വ്യക്തിയാണ് സി വി പത്മരാജനെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കെ പി സി സി കൊല്ലം ഡി സി സിയിൽ ഗാന്ധി ദർശൻ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം പത്മരാജന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം ലഭിച്ച ശേഷം കെ പി സി സി ഓഫീസിലേക്ക് കടന്നു വന്ന കെ ആർ നാരായണനോട് പാർട്ടി അംഗത്വം എടുത്ത ശേഷം മാത്രമാകും ചിഹ്നം അനുവദിക്കുക എന്ന് പറയാൻ സി വി പത്മരാജന് സാധിച്ചത് ചിട്ടയുള്ള ഈ സമീപനം മൂലമാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് തന്റെ പേര് ഡൽഹിയിലുള്ളവർ നാമനിർദ്ദേശം ചെയ്ത വേളയിൽ പ്രോട്ടോകോൾ പ്രകാരം അക്കാര്യം ഹൈക്കമാൻഡ് ആദ്യം അറിയിക്കേണ്ടത് കെ പി സി സി പ്രസിഡന്റായ തന്നെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതായി ചെന്നിത്തല അനുസ്മരിച്ചു. ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജിയെ എതിർത്ത ഇടതുപക്ഷം ഇന്ന് ഗാന്ധി, നെഹ്റു എന്നിവരെപ്പറ്റി കോൺഗ്രസിന് ക്ലാസ് എടുക്കാൻ ശ്രമിക്കുകയാണെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
എന്നും കരുത്തും ആവേശവും പകർന്ന നേതാവാണ് പത്മനാഭ സാർ. പാർട്ടിയെ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോയി പാർട്ടിക്ക് എല്ലാ വിധത്തിലുമുള്ള അംഗീകാരം നേടിയെടുക്കാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം ഇവിടെ സീനിയർ ഗവൺമെന്റ് പ്ലീഡർ ആയി കൊ- കൊല്ലം അഭ- ബാറിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ബഹുമുഖമായ കഴിവുകളുള്ള, എന്നും കൊല്ലം അർബൻ ബാങ്കിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന, കാരണം അവർ അദ്ദേഹത്തെ വിടുന്നില്ല, ആ നിലയിലെല്ലാം പ്രവർത്തിക്കുന്ന, അമ്പത്തഞ്ച് വർഷക്കാലം കൊല്ലം അർബൻ ബാങ്കിന്റെ പ്രസിഡന്റായിരിക്കുന്ന, തൊണ്ണൂറ്റി രണ്ട് വയസ്സ് പ്രായമുണ്ടായിട്ടും ഇപ്പോഴും ഖദറും ധരിച്ച് കോൺഗ്രസിന്റെ ആശയ ആദർശങ്ങളോട് ആഭിമുഖ്യം പുലർത്തി എന്നും പാർട്ടിക്കെതിരായി ഒരക്ഷരം ആരോടും പറയാത്ത പത്മനാഭ സാറിന് ഈ അവാർഡ് കൊടുക്കുന്നതിൽ മറ്റാരേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നു.
ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന പ്രസിഡന്റ് വി സി കബീർ അധ്യക്ഷനായിരുന്നു. N K Premachandran M P, P C Vishnunath M L A, D C C president P Rajendra Prasad, U D F ജില്ലാ chairman K C Rajan, A A Azeez, Parasuvarakkal Radhakrishnan, M P Henry തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള സ്നേഹാദരവ്, ആയുർദൈർഘ്യം, എല്ലാവിധമായ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ആവർത്തിച്ച് അർപ്പിക്കുകയാണ്.
നാലാം തീയതി കഴിയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വന്ന് രാജീവ് ഗാന്ധിയൊക്കെ കണ്ട സ്വപ്നങ്ങൾ ഇനിയും പൂർത്തിയാകാനുള്ളവ പൂർത്തിയാക്കാനുള്ള ദൗത്യം കൂടി നമുക്ക് ഏറ്റെടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഗാന്ധി ദർശൻ സമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
News bureau, Kollam.